ഹായ്, ഹലോ, നമസ്കാരം. മലപ്പുറമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സംസാര വിഷയം. എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒരു സംസ്ഥാനമാണ് മലപ്പുറം എന്ന് പറയുന്നത്. അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പത്മനാഭൻജി, ബി ജെ പിയുടെ നേതാവായിട്ടുള്ള പത്മനാഭൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ അതൊന്ന് കേട്ടിട്ട് ബാക്കി ഞാൻ സംസാരിച്ചു വരാം.
സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. ഇത് എനിക്ക് അനുഭവം എനിക്ക് അനുഭവമുള്ളതാണ്. ഇത് നമ്മളെന്തെങ്കിലും ഒരു കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ല വികസന രംഗത്തും പിന്നെ നല്ല റോഡുകൾ അതിലും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ. നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം.
ഇദ്ദേഹമൊക്കെ എത്ര വർഷമായിട്ട് കേരളത്തിലുള്ള ബി ജെ പിയുടെ നേതാവാണ്. പക്ഷേ ഇദ്ദേഹമൊക്കെ ഇങ്ങനെ വർഗീയത പറയുന്നത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഇപ്പോഴത്തെ ബി ജെ പിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വർഗീയത, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ മുസ്ലിം വർഗീയത. കാരണം അവരുടെ വിചാരധാരയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ആദ്യമേ മുസ്ലിംസിനെ ഒരു വഴിക്കാക്കണം, അതിനുശേഷം നമുക്ക് ക്രിസ്ത്യൻസിന്റെ പുറകെ പോകാം. ഇപ്പൊ തന്നെ പലയിടത്തും നമ്മൾ എന്തിന് എന്റെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള പാഞ്ചാലിമേടില് കുരിശ് കൃഷി ചെയ്ത് മറ്റേ പാഞ്ചാലിമേട് മുഴുവൻ പാഞ്ചാലിയുടെ അടുത്തുനിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ വന്ന ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് വെച്ച് വർത്താനം പറഞ്ഞ ആളുകൾ വരെ നമ്മുടെ ബി ജെ പിയുടെ ഇടയിലുള്ള ആളുകളുണ്ട്. പിന്നെ ഈ മുസ്ലിങ്ങളെ പേടിപ്പിക്കാനായിട്ടും മുസ്ലിങ്ങളുടെ പള്ളി പൊളിക്കാനും ഒക്കെ വരുന്ന ആളുകളോട് പറയാനുള്ളത്, എടോ, ഈ മുസ്ലിംസ് എന്ന് പറയുന്നത് അവര് നിരന്തരം വായിച്ചു കൊണ്ടിരിക്കുന്ന ഖുർആനിൽ പോലും പറഞ്ഞിരിക്കുന്നത് ഇതിനൊക്കെ ഒരു ദിവസമുണ്ട്, പള്ളികൾ പൊളിക്കപ്പെടുമെന്നും അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് കൗബ പോലും പൊളിക്കപ്പെടും, ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിംസ് കാണുന്ന കൗബ പോലും പൊളിക്കപ്പെടും എന്ന് തന്നെ വളരെ വ്യക്തമായി എഴുതപ്പെട്ടിട്ടുള്ള ഖുർആൻ വായിച്ച് മുന്നോട്ട് പോകുന്ന മുസ്ലിങ്ങളെ നീയൊക്കെ എന്ത് കാണിച്ചാ പേടിപ്പിക്കുന്നത്? അതുകൊണ്ട് അത് വിട്ടേര്. അതിനെല്ലാം ഞങ്ങൾക്കറിയാം എപ്പോ അതിന് സമയം വരും, അതിനായിട്ട് കാത്തിരിക്കാനൊക്കെ അറിയാം. അതൊന്നും പേടിപ്പിക്കണ്ട, ആരും അതിനെയൊന്നും കാണിച്ച് ഈ പറയുന്ന പോലെ ഓലപ്പാമ്പ് കാണിച്ച് ആരും പേടിപ്പിക്കാൻ നിൽക്കണ്ട. പക്ഷെ നമ്മളിപ്പോ പറഞ്ഞു വരുന്നത് മലപ്പുറത്തെ കുറിച്ചിട്ടാണ്. ഞാൻ എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് മലപ്പുറം സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ അവരെ ഏറ്റവും കൂടുതൽ, ഞങ്ങൾ തമ്മിൽ വഴക്ക് വരെ അടി വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഞാൻ കോട്ടയംകാരനാണ്, അച്ചടി ഭാഷയുടെ നാടെന്നറിയപ്പെടുന്ന കോട്ടയത്ത് നിന്ന്. പക്ഷെ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, എന്നാ കൊന്നാന്ന് ചോദിക്കുന്നതൊന്നും അച്ചടി ഭാഷയല്ലെന്ന് എനിക്കറിയാം. പക്ഷെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുമായിട്ട് ഇജ്ജ് കുജ്ജ് മജ്ജെന്ന് സംസാരിക്കാൻ, നീയൊക്കെ എന്ത് മലയാളമാണ് സംസാരിക്കാന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ വൺസ് ഞാൻ ആ മലപ്പുറം എന്ന ജില്ലയിൽ പോയി എൻ്റെ അനുഭവങ്ങൾ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ മലപ്പുറം എന്ന് പറയുന്നത് വേറെ ലെവലാണ്. കാരണം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു ഒരു കൂട്ടം ആളുകളുടെ നാടാണ്. ഇപ്പൊ നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു രാജ്യമാണ് ഈ മലപ്പുറം എന്ന് പറയുന്നത്. അറിയാം, ഒരു മഹാമാരിയുടെ കാലത്ത് പോലും അവിടെ ഒരു വിമാനാപകടം നടന്നപ്പോ ആ പാതിരാത്രിക്ക് ഉണർന്ന് പ്രവർത്തിച്ച മലപ്പുറംകാരെ കുറിച്ച്, കോഴിക്കോട് എയർപോർട്ട് ഇരിക്കുന്നത് മലപ്പുറത്താണെന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, എങ്കിലും അറിയാവുന്നവരും ഇല്ലാത്തവരും എല്ലാവരും കൂടെയാണ് പറയുന്നത്. അന്ന് അവിടെ ഓടിക്കൂടിയതെല്ലാം മലപ്പുറം ജില്ലയിലെ ആളുകൾ തന്നെയായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഈ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഇത്രയും വലിയ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഇവരുടെ ഈ മാധ്യമ പ്രവർത്തകരുടെ മുന്നിലേക്ക് ഇങ്ങനെ വിളമ്പുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ റമദാൻ മാസം, ഞാനിപ്പോ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾ റമദാൻ മാസം വീഡിയോ പിടിച്ചുകൊണ്ട് ചെന്നിട്ട് പറയുക, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഞാൻ പോയി, ഞാൻ പട്ടിണിയാണ്, എനിക്ക് വിശന്നിട്ട് ഒരു ആഹാരം കഴിക്കാൻ, ഒരു വെള്ളം കുടിക്കാൻ ഇവിടെ ഒരു സ്ഥലമില്ല, അല്ലെങ്കിൽ ഒരു കടയില്ല, ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ പോലും കട തുറന്നിട്ടില്ല, എനിക്ക് വെള്ളം കുടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല, ഇതേത് രാജ്യം, ഇതാണ് ഫാസിസം എന്ന് പറഞ്ഞിട്ട് അവിടെ എന്നിട്ട് വീഡിയോ ഇടണം. പക്ഷേ ആൺകുട്ടികളുണ്ട് മലപ്പുറത്ത്. ഇന്നലെ സുരേന്ദ്രന് ഉത്തരവുമായിട്ട് ഒരു ചെറുക്കൻ വന്നിട്ടുണ്ട്. അവിടെയുള്ള ഹിന്ദു വിശ്വാസികളായിട്ടുള്ള വെജിറ്റേറിയൻ ഹോട്ടൽ നടത്തുന്ന ആളുകളടക്കം ആ റോഡ് സൈഡിൽ കട തുറന്നു വെച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ തുറക്കാത്ത കടകളും ഉണ്ടടോ. തലയ്ക്കകത്ത് ചാണകം മാറ്റി വെച്ചിട്ട്, ആ ചാണകം ഉള്ളതുകൊണ്ട് നിനക്കൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല, എങ്കിലും ഞാൻ പറഞ്ഞു തരാം, മനസ്സിലാക്കുക. നമ്മളൊരു സ്ഥാപനം നടത്തുന്നത് അവിടെ കച്ചവടം നടക്കാനും, അവിടെ കച്ചവടം നടന്നാൽ മാത്രമേ നമുക്ക് ലാഭവും കിട്ടത്തുള്ളൂ. അതാണ് ഈ ആഹാരത്തിന്റെ അല്ലെങ്കിൽ ഒരു ഫുഡ് റിലേറ്റഡ് ബിസിനസ് നടത്തുന്ന എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ച് ഇതിനെ വേസ്റ്റ് കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ കയ്യിലെ കാശ് പോകും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റി കച്ചവടം നടക്കണം, എങ്കിൽ മാത്രമേ എങ്കിൽ മാത്രമേ നമുക്ക് ലാഭം ഉണ്ടാവത്തുള്ളൂ. ഈ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുസ്ലിംസ് ഉള്ള, അല്ലെങ്കിൽ തൊണ്ണൂറ്റി നാല് ശതമാനം, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറിന് മുകളിൽ ശതമാനം മുസ്ലിംസ് ഉള്ള മലപ്പുറം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഹോട്ടൽ തുറന്നു വെച്ച് അവിടെയുള്ള ആളുകളെല്ലാം നോമ്പെടുക്കുന്നിടത്ത് ഈ ഹോട്ടൽ തുറന്നു വെച്ചിട്ട് ആര് ഇതിന്റെയൊക്കെ മറ്റവൻ ചെന്ന് ഞണ്ണു അവിടെ നിന്ന്? അതോ ശാഖേന്ന് മറ്റേ കുറുവടി പരിപാടിയും കഴിഞ്ഞ് നേരെ പോയിട്ട് അവിടെ പോയിട്ട് പോത്ത് തിന്നുവോ? നല്ല പൊറോട്ടയും ബീഫും കിട്ടും വരട്ടിയെടുത്തത്, തിന്നുവോ നീയൊക്കെ? പിന്നെ ആരെ കണ്ടിട്ട് വേണം അവര് കട തുറക്കാനായിട്ട്? ഇനി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ആഹാരം കഴിക്കാനായിട്ടാണെങ്കിൽ ഹൈവേ സൈഡിൽ ഇഷ്ടം പോലെ ഹോട്ടലുകളുണ്ട്, ഇഷ്ടം പോലെ ഹോട്ടലുകൾ. ഇതെല്ലാം തുറന്ന് പ്രവർത്തിക്കുന്നതുമാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം, അതായത് പ്രധാനപ്പെട്ട ജംഗ്ഷനിലെല്ലാം കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഒരിടത്തും അടച്ചു വെക്കിടുന്നില്ല. നോമ്പിൽ ഞാൻ എൻ്റെ കട തുറക്കണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ വിശ്വാസം. ഞങ്ങൾ അതിൻ്റെ പേരിൽ ആരെയും ആഹാരത്തിന്റെ പേരിൽ മറ്റൊരാളോട് ഇന്ന ആഹാരം കഴിക്കരുതെന്നോ അല്ലെങ്കിൽ വേറൊരു കട തുറക്കരുതെന്നോ എന്നും വേറൊരാളും പറഞ്ഞിട്ടില്ല. സംഘികൾ ഒഴികെ വേറെ ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഞാൻ തെളിവ് തന്നില്ല എന്ന് പറയില്ല, ഇതുപോലെ സംഘികൾ തെളിവ് തരണം.
ഹായ് പ്രിയപ്പെട്ടവരെ, മലപ്പുറത്താണുള്ളത്. നമ്മൾ ബി ജെ പി നേതാവ് k surendran നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു.
പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല.
ഈ കാണുന്ന സ്വാഗത ഹോട്ടല്, ഓപ്പോസിറ്റുള്ള മലബാർ ഹോട്ടല്, ഈ മലപ്പുറം ഇത് കോട്ടപ്പടി ടൗണിലാണുള്ളത്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചൊക്കെ നോമ്പ് നിങ്ങൾ തുറക്കലുണ്ടോ കാര്യങ്ങളൊക്കെ. നമ്മൾ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നായിരുന്നു. ഇവിടെ നോമ്പ് കാലത്തെ ഒരു ഭക്ഷണം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
ഈ ഹോട്ടല് തുറക്കലുണ്ട്,
തുറക്കലുണ്ട്. ഭക്ഷണം കൊടുക്കാറുണ്ടോ?
ഭക്ഷണം ഇവിടെ നിന്നാ കിട്ടും പറയാം. ഇവിടെ ഇവിടെ കുന്നുമല ഹോട്ടല്, മലപ്പുറത്തൊക്കെ തുറക്കുന്നതാണ്.
ആ.
ഇവിടെ സ്വാഗത ഹോട്ടലൊക്കെ തുറന്ന് പ്രവർത്തി.
ഹോട്ടലൊക്കെ തുറക്കുന്നുണ്ട്.
കൊയിലാണ്ടി ഹോട്ടലില്ലേ അവിടെ?
എത്ര ഉണ്ട്? കോട്ടപ്പടിക്ക് തന്നെ മൂന്നെണ്ണം ഉണ്ട്. ഞാൻ പോയിട്ടില്ല, പക്ഷെ പോണല്ലോ നമ്മളോട് പറഞ്ഞ.
നോൽമ്പ് നോറ്റുകൾക്കും നോൽക്കാത്തവർക്കൊക്കെ ഭക്ഷണം കിട്ടും.
അല്ലാതെ അങ്ങനത്തെ പ്രയാസം ഏഹ് വെറുതെ
ഒരു പ്രയാസമില്ല.
മലപ്പുറത്തേക്ക് വരാത്തോണ്ടാണ്. അവർക്ക് മലപ്പുറത്ത് വന്ന് കണ്ടാല് അവർക്ക് മനസ്സിലാവുള്ളൂ.
സ്വാഗതം ഹോട്ടല്, പിന്നെ ഇവിടെ വേറെ സിറ്റി ഹോട്ടല്, പെട്രോൾ പമ്പിനോട് മലപ്പുറം ഇഷ്ടംപോലെ ഹോട്ടൽ ഇവിടെ ഉണ്ടല്ലോ. ഓൻ എന്തായാലും കണ്ടിട്ട് പറയാ.
അപ്പൊ എന്താ എന്താ പറയുന്നത്?
സുരേന്ദ്രൻ പറയാ ബി ജെ പിക്കാരനല്ലേ.
ഇങ്ങനെ പറയാൻ കാരണം എന്താ?
ഓ അത് അതിന്റെ അപ്പുറം പറയും. നോമ്പ് കാലം എന്നാ പറയാ, അതിന്റെ അപ്പുറം പറയില്ലേ.
ഇനി ഞാൻ ഇതിനകത്ത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരു രണ്ട് വീഡിയോയും കൂടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് രണ്ട് ഇതര മതവിശ്വാസികളായിട്ടുള്ള ടീച്ചർമാർ അവിടെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒന്ന് കേട്ടു നോക്കുക. അതിനുശേഷം മറ്റൊരു സഹോദരൻ, മലപ്പുറത്ത് ജനിച്ചു വളരുന്ന മറ്റൊരു സഹോദരൻ സംസാരിക്കുന്നതൊന്ന് കേട്ടു നോക്കുക. ഇത് രണ്ടും കേട്ടിട്ട് എന്റെ പൊന്ന് സുരേന്ദ്ര, ഇനിയെങ്കിലും നിനക്ക് ആ തലയ്ക്കകത്ത് ഇച്ചിരി ഓളം വെക്കട്ടെ. സുരേന്ദ്രൻ മാത്രമല്ല കേട്ടോ, അവനെ താങ്ങുന്നവന്മാരോടും ഇത്രയും എനിക്ക് പറയാനുള്ളൂ. കണ്ടു നോക്ക്.
മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് അധ്യാപകനൊക്കെയായി ഈ മലപ്പുറത്തേക്ക് വന്നയാളാണ്. എങ്ങനെയുണ്ട് മലപ്പുറത്തിന്റെ അനുഭവം?
അപ്പൊ എനിക്ക് അങ്ങ് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങ- അങ്ങനെയുള്ള യാതൊരു അനുഭവവും എനിക്കുണ്ടായിട്ടില്ല. ഏറ്റവും സൗഹാർദ്ദപരമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ എന്നോട് പെരുമാറി. മാത്രമല്ല, ഇപ്പം പെരുന്നാൾ കഴിഞ്ഞു. ആ കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലേക്കൊരു അഞ്ചാറ് വീട്ടിൽ നിന്ന് ബിരിയാണി ഈ വീട്ടിലെത്തിച്ചിട്ട് ഞങ്ങൾക്കത് തിന്ന് തീരുന്നില്ല. ചില ആൾക്കാർക്ക് ഞാൻ ആദ്യം പറഞ്ഞു വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്. ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. സ- ഇവിടെ വന്ന് താമസിച്ചാൽ മാത്രമേ ആ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവൂ.
നമ്മളോടൊപ്പം ടീച്ചറുണ്ട്, ബിജിലി ടീച്ചർ. ടീച്ചർ ഇവിടെ കോട്ടപ്പടി
തൊണ്ണൂറുകളിൽ വന്നതാണ്. അപ്പോഴും മലപ്പുറത്ത് കേൾക്കുമ്പോഴേ ഒരു പേടിയായിരുന്നു വരുമ്പോൾ. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. നമ്മൾ ഇപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ വീട് ഒന്ന് ചെടികൾക്കൊക്കെ നനയ്ക്കണം എന്ന് പറഞ്ഞാൽ പോലും അതെല്ലാം വന്ന് ചെയ്തു തരാനും, മാഷ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ഒരു വയറിന് പ്രശ്നമായിട്ടൊക്കെ അഡ്മിറ്റായി. അപ്പോഴത്തേക്ക് അന്ന് ഗൂഗിൾ പേ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉടനെ നമുക്ക് പൈസ പ്രശ്നം വന്നപ്പോഴൊക്കെ അടുത്ത മെഡിക്കൽ സ്റ്റോറിലെ ആൾ, അവിടെ യുണൈറ്റഡിലെ കടയിലെ ആളൊക്കെ വന്ന് കണ്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസ ചോദിക്കുന്നതിന് പോലും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഈ തിരിച്ച് നാട്ടിലേക്ക് പോകണം തോന്നിയിട്ടില്ല. കുട്ടികളൊക്കെ ജനിച്ചത് ഇവിടെയാണ്, അവരുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെയാണ്. ബാംഗ്ലൂരുള്ള മോൻ വരെ ഇപ്പോൾ പെരുന്നാൾ കൂടാൻ വേണ്ടി ഇപ്പോൾ വന്നിട്ട് പോയത്.
മക്കളെ കുറിച്ച് പറഞ്ഞപ്പോ മക്കൾക്ക് എങ്ങനെയാണ് മലപ്പുറം ഇഷ്ടപ്പെട്ട സ്ഥലമാണോ?
അതെ, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ, അല്ലെങ്കിൽ മാഷ് പിരിഞ്ഞപ്പോഴും വടകര വീട് വയ്ക്കണോ എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചു. അപ്പോൾ അവർ
ആകെ അങ്ങോട്ട് അടിച്ചാക്ഷേപിക്കണേല് നമ്മൾ ഒരിക്കലും യോജിക്കില്ല. പിന്നെ നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇന്ന് മലപ്പുറം ജില്ലയിൽ എസ് എൻ ഡി പി എന്ന് പറയുന്ന സമൂഹത്തിന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിത ജീവിത ദിനചര്യ ഉയർന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒക്കെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയല്ലേ? നായ കോച്ചിൽമ തൂറിയ പോലെ ജാതികൾ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഉയരാൻ വേണ്ടിയിട്ട് ജാതി ചിന്തകൾ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് കുത്തി നിറച്ചിട്ട് നിങ്ങൾ പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, നമ്പൂരി മുതൽ നായാടി വരെ ഒന്നിപ്പിക്കുന്നു. എവിടെ പോയത്? എന്തുകൊണ്ട് ഒന്നിപ്പിക്കാഞ്ഞേ? ഒന്നിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ജാതി തലയിൽ വെച്ച് നടക്കുന്ന നേതാക്കന്മാർക്ക് നിലനിൽപ്പില്ല, നിങ്ങളെ കുടുംബങ്ങൾക്ക് നിലനിൽപ്പില്ല.
എന്നാ പിന്നെ ശരി, വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. Bye bye.